ഭൂമിയിൽ നിന്ന് ഏകദേശം 6,500 ലൈറ്റ് ഇയേഴ്സ് അകലത്തിൽ ഒരു Zombie star നിലനിൽക്കുന്നതായി അറിയാമോ? 1054 ADയിൽ ചൈനീസ്, അറബ് ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ക്രാബ് നെബ്യുലയുടെ കേന്ദ്രത്തിലായി ഒരു ന്യൂട്രോൺ സ്റ്റാർ അഥവാ സൂപ്പർനോവയിൽ പൊട്ടിത്തെറിച്ച ഒരു വലിയ നക്ഷത്രത്തിന്റെ ശേഷിച്ച ഭാഗം നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ക്രാബ് പൾസർ സ്റ്റാർ. അതിന്റെ ഭാരം ഏകദേശം സൂര്യനു തുല്യമാണെങ്കിലും റേഡിയസ് വെറും 10 മുതൽ 12 കിലോമീറ്റർ വരെ മാത്രമേയുള്ളൂ. ഈ നക്ഷത്രം ഒരു സെക്കൻഡിൽ 33 തവണ സ്പിൻ ചെയ്യുന്നു. റൊട്ടേഷൻ കാരണം radio waves, X rays, gamma rays ഇവ പുറത്തുവിടുന്നു. ക്രാബ് പൾസർ പുറത്തുവിടുന്ന റേഡിയോ വേവ്സ് വളരെ ദൂരത്തുനിന്നും നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നു. അത് തന്നെയാണ് നമുക്ക് ടെലസ്കോപ്പുകൾ കൊണ്ട് ക്രാബ് പൾസറിനെ കാണാനും പഠിക്കാനും കഴിയുന്നത്. ഇത്തരത്തിൽ റേഡിയോ വേവ്സ് പുറത്തുവിടുന്നത് കൊണ്ട് തന്നെ സ്റ്റാർ ടെക്നിക്കലി മരിച്ചുവെങ്കിലും എനർജി സിഗ്നൽസ് കൊണ്ട് ജീവിക്കുന്ന പോലെ തോന്നും. ഒരു ഉപമയായി പറഞ്ഞാൽ, ഒരു മനുഷ്യൻ മരിച്ചു, പക്ഷേ അവന്റെ ഹൃദയമിടിപ്പ് മാത്രം തുടരുന്നു എന്ന് കരുതൂ. അതുപോലെ തന്നെയാണ് ക്രാബ് പൾസർ സ്റ്റാറിന്റെ ജീവൻ പോയെങ്കിലും അതിന്റെ കോറിൽ പൾസ് ഇന്നും ഉണ്ടാകുന്നത്.